പുരുഷന്മാരെ എത്രത്തോളം സുരക്ഷിതരാണ് ഈ സമൂഹത്തിൽ?
ഒട്ടും സുരക്ഷിതരല്ല. നിയമങ്ങളെല്ലാം അവർക്ക് അനുകൂലമല്ലല്ലോ.
അപ്പൊ എന്ത് ചെയ്യാൻ പറ്റും ഇങ്ങനെയുള്ള സംഭവം? ഇന്നത്തെ സംഭവങ്ങളൊക്കെ അറിഞ്ഞായിരുന്നല്ലോ, ബസ്സിലെ ഇഷ്യൂസ്.
അറിയുന്നുണ്ട്, അറിയുന്നുണ്ട്.
അപ്പൊ എന്താണ് അതിനുള്ള ഒരു പ്രതികരണം? ഒരു പുരുഷനാണ്, അപ്പൊ പുരുഷന്റെ അതിനുവേണ്ടി പുരുഷൻ തന്നെയല്ലേ സംസാരിക്കേണ്ടത്?
എന്താണ് നിയമങ്ങൾ മാറ്റുക. കാലാനുസൃതമായിട്ടുള്ള നിയമങ്ങൾ ഇപ്പൊ മാറി വരുന്നുണ്ട്. ഇപ്പൊ ആലിമണി കൊടുക്കണ്ട, ജോലി ഉണ്ടാക്കി കൊടുക്കണ്ട, അങ്ങനെ നിയമങ്ങൾ മാറി വരുന്നുണ്ട്. അങ്ങനെ നിയമങ്ങൾ മാറി വരണം, അതേ ഉള്ളൂ പരിഹാരം.
ബസ്സിലെ പുരുഷന്മാർ യാത്ര ചെയ്യാൻ എത്രത്തോളം സുരക്ഷിതമാണ്?
ആ, അവനവൻ സൂക്ഷിക്കും പോലെ ഇരിക്കും സുരക്ഷിതം, അത്രേ ഉള്ളൂ.
അടുത്ത ഏതെങ്കിലും സ്ത്രീകളിൽ നിന്ന് കള്ള വീഡിയോയിൽ എടുക്കുന്നുണ്ടോ, ശ്രദ്ധിക്കുന്നുണ്ടോ?
അത് നമ്മൾ അങ്ങനത്തെ വൃത്തികേട് കാണിച്ചിട്ടുണ്ടെങ്കിൽ അവരെടുക്കും.
ഓക്കെ. അല്ല, പുരുഷന്മാരോട് സുരക്ഷിതരാണോ?
പുരുഷനും സുരക്ഷിതമല്ല, സ്ത്രീയും സുരക്ഷിതമല്ല, രണ്ടും കണക്ക് തന്നെ. പിന്നെ പോയി പോകുന്നു.
അങ്കിൾ സേഫ് ആണോ? അങ്കിളെ സേഫ് ആണോ?
ഞാൻ സേഫല്ല, ഞാൻ സേഫെന്ന് പറയാൻ പറ്റില്ല.
Okay, thank you.
ആ.
സ്ത്രീകള് അവർക്ക് കിട്ടുന്ന പ്രിവിലേജ് ഡിസ്യൂസ് ചെയ്യുന്നുണ്ടോ? മീൻസ് അവരതിനെ ദുരുപയോഗം ചെയ്യുന്നുണ്ടോ?
ഉണ്ട്.
എങ്ങനെയാണ്?
ഇപ്രാവശ്യം ഒരു വീഡിയോ കണ്ടില്ലേ, ഒരാള് എന്തോ ചെയ്തെന്നും പറഞ്ഞ് വീഡിയോ എടുത്ത് എന്നിട്ട് ഇപ്പൊ അയാള് ആത്മഹത്യ ചെയ്ത്. അത് ചെയ്ത് ശരിയല്ലല്ലോ.
അപ്പൊ ഒരു സ്ത്രീ അല്ലെങ്കിൽ പെൺകുട്ടി എന്നുള്ള എന്താണ് പറയാനുള്ളത് ഇതിനെ പറ്റി?
അത് എല്ലാവർക്കും ഈക്വൽ ആയിട്ടുള്ളത് വേണം. അല്ലാതെ പെൺകുട്ടികൾ അങ്ങനെയാണ്, പെൺകുട്ടികളെ മാത്രം ഭാഗത്ത് മാത്രമാണ് ശരിയെന്നൊന്നുമില്ല. ഇക്വാലിറ്റി വേണം.
ഓക്കെ, ചേച്ചിക്ക് എന്താണ് പറയാനുള്ളത്?
പറയുമ്പോ.
അല്ല, അത് ആ വീഡിയോ കണ്ടതിൽ അത് കറക്റ്റാണ്. അങ്ങനെ ചെയ്യാൻ പാടില്ല ഒരിക്കലും. അത് ആ വീഡിയോ കാണുമ്പോഴേ നമുക്കേ മനസ്സിലാവുന്നുണ്ടല്ലോ അതില് ശരിക്കും അയാളുടെ ഭാഗത്ത് വലിയ പ്രശ്നം നമുക്ക് തോന്നുന്നില്ല, കാണുന്നവർക്കേ തോന്നുന്നില്ലല്ലോ. അപ്പം ഈ പബ്ലിക് സ്പേസിലുള്ള എങ്ങനെയായാലും സ്ത്രീകൾക്കുള്ള എതിരെയുള്ള അതിക്രമങ്ങളൊക്കെ ശരി തന്നെയാണ്, അതിപ്പോ എല്ലാം പറയുന്നതെല്ലാം കറക്റ്റ് തന്നെയാണ്. പക്ഷെ ഇങ്ങനെ ഇല്ലാത്ത, അതായത് ഒന്നുകിൽ ആ സ്ത്രീ അവിടുന്ന് തന്നെ പ്രതികരിക്കണമായിരുന്നു ആ സമയത്ത്. അതില്ലാതെ വെറുതെ വീഡിയോ മാത്രം എടുത്ത് അയാളെ അത്രയ്ക്ക് അപകീർത്തിപ്പെടുത്തി അങ്ങനെ, അതായത് ഒരു കുടുംബത്തിന് മൊത്തം ഇല്ലാതായില്ലേ ഇപ്പൊ. അത് തെറ്റ് തന്നെയാണ്.
പ്രതികരണം എന്ന് പറയുന്നത് ഇങ്ങനത്തെ സംഭവങ്ങൾ ഒറ്റപ്പെട്ട സംഭവങ്ങൾ മാത്രമല്ല, ജനറലി ഇങ്ങനത്തെ സംഭവങ്ങൾ നടക്കാറുണ്ട്. പക്ഷേ അത് നമ്മൾ എപ്പോഴും സമൂഹത്തിൻ്റെ ഇടയിൽ നമ്മൾ ചോദ്യം ചെയ്യപ്പെടേണ്ട കാര്യങ്ങൾ തന്നെയാണ്. ഇതിൻ്റെ ഉദ്ദേശശുദ്ധിയാണ് ഒന്നാമത്തെ കാര്യം. ഇത് എന്ത് ഉദ്ദേശത്തിലാണ് ഇങ്ങനെ ഒരു കാര്യം നടക്കുന്നത് എന്നുള്ളതാണ് ഒരായിട്ടുള്ള കാര്യം. ഇപ്പോൾ ഒരു സമൂഹ മാധ്യമങ്ങളിൽ റീച്ച് കിട്ടാൻ വേണ്ടിയിട്ടും അല്ലെങ്കിൽ മോണിറ്റൈസേഷൻ ബെനിഫിറ്റ് വെച്ചോ ആയിരിക്കും ഇങ്ങനത്തെ കാര്യങ്ങളിലേക്ക് പോകുന്നത്. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിയമപരമായി തന്നെ അത് നേരിടേണ്ടത് വളരെ അത്യാവശ്യം.
Okay, thank
വലുതായിട്ട് വരുന്ന സമയത്ത് കുറച്ചും കൂടെ അവബോധത്തോടുകൂടി നീങ്ങുന്ന ഒരു അവസരം എത്തണവരെ കുറെ കാര്യങ്ങളിൽ നമ്മൾ സുരക്ഷിതത്വം നോക്കേണ്ടി വരും. അത് സ്ത്രീയെന്നോ പുരുഷനെന്നല്ല. ചിലപ്പോ ഇപ്പൊ പറയുന്ന റീസെന്റ് സം ഇൻസിഡന്റ് ഉണ്ടായി, ആരാണ്ടോ ഒരു പയ്യനോ പെണ്ണോ അടുത്ത് ഇരുന്നെന്നോ അങ്ങനെ എന്തെങ്കിലും കേസ് കിട്ടു വെച്ചായിരിക്കും നിങ്ങൾ ഈ ചോദ്യം ചോദിക്കണം. അങ്ങനെയാണോ അത് ജനറിക്കാണോ?
അല്ല, ഇന്നലെ ഒരു സംഭവം ഉണ്ടായത് കോഴിക്കോട് ഒരു ബസ്സിലുള്ള ഒരു പുരുഷൻ യാത്ര ചെയ്യുകയും ലൈംഗികപരമായ അതിക്രമം ഉണ്ടാകുന്ന രീതിയിൽ ഒരു യുവതി വാർത്ത പ്രചരിപ്പിക്കുകയും ചെയ്തു.
ഉം. ഉം. ഉം.
അത് റീച്ച് ആവുകയും പക്ഷെ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. അതിന്റെ മാനസികാവസ്ഥയെ തുടർന്ന് പയ്യൻ ആത്മഹത്യ ചെയ്യുകയാണ് ചെയ്തത്. അതിന്റെ അവസരത്തിലാണ് ഈ ചോദ്യം ഞാൻ ചോദിക്കുന്നത്.
ആ ആ ഒരു സംഭവം ഉണ്ടായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീ സുരക്ഷ എന്നും പറഞ്ഞിട്ട് ദുരുപയോഗം ചെയ്യുന്ന പല ഘട്ടങ്ങളും ഉണ്ടാവാറുണ്ട്. അത് ഇപ്പോ അങ്ങനെ മാത്രമല്ല, വിവാഹ ബന്ധങ്ങൾ വേർപ്പെടുമ്പോൾ അച്ഛന്റെ പേരിൽ ആരോപണം ഉണ്ടാവുകയും അതേപോലത്തെ രീതിയിലൊക്കെ ഉണ്ടാവുന്നത്. അതൊക്കെ പക്ഷേ ഒരു വളരെ ന്യൂനപക്ഷമായ വിഭാഗമായിട്ടുള്ള സ്ത്രീകൾ ഉണ്ടാവുന്ന ഒരു തരം കുരുട്ട് ബുദ്ധിയാണ്. അതിൽ നമുക്കൊന്നും ജനറലൈസ് ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ അതും അവോയ്ഡ് ചെയ്യാനായിട്ട് ഒരു പക്ഷേ അതിന്റെ ഒരു ഡീറ്റെയിലിംഗ് എടുക്കാനുള്ള എന്തെങ്കിലും സംവിധാനം ഉണ്ടാക്കിയാൽ നല്ലതായിരിക്കും.
Okay, thank
ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഒരു രക്ഷയില്ല, യാതൊരു വക. ശരിക്കും പറഞ്ഞാൽ പുരുഷന്മാരെ കാര്യം കഷ്ടമാണ്. രാഹുൽ ഈശ്വർ പറഞ്ഞതിനോടുകൂടിയാണ് യോജിപ്പ്. ഒരു പുരുഷ കമ്മീഷൻ വേണം. ഇന്നലെ തന്നെ ആ ആത്മഹത്യ കണ്ടില്ലേ,
കണ്ടു തീർച്ചയായിട്ടും.
വലിയ കഷ്ടമാണ്.
എന്തെങ്കിലും അതിക്രമം ഇതേപോലെ ഉണ്ടായിട്ടുണ്ടോ?
എനിക്കോ അങ്ങനെ
ഉണ്ടായിട്ടില്ല. അങ്ങനെ ഒരു അതിക്രമം ഉണ്ടാവെങ്കിൽ ആദ്യ നീക്കം എന്തായിരിക്കും?
ഇപ്പോഴത്തെ ഇതില് നീക്കം നമ്മളാദ്യം ഒരു കേസ് കൊടുക്കുക എന്നുള്ളതല്ലാതെ വേറെ ഒന്നും ചെയ്യാനില്ല. സ്ത്രീയെ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. ഒരു സ്ത്രീയുടെ ഭാഗത്തു നിന്നാണ് ഇങ്ങനെ ഒരു പ്രതികരണം, നമുക്കൊരു മോശം അനുഭവം ഉണ്ടായെങ്കിൽ നമുക്ക് ഒരു പരാതി കൊടുക്കാന്നല്ലാതെ വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ തുറച്ച് നോക്കുകയാണെങ്കിൽ ഇപ്പോഴും നമ്മളകത്തായിരിക്കും.
സുരക്ഷിതരല്ല.
സുരക്ഷിതരല്ല. സുരക്ഷിതത കിട്ടാൻ നിങ്ങൾക്ക് എന്തൊക്കെ നിയമങ്ങളാണ് കൊണ്ടുവരേണ്ടത്? ബസ്സിൽ ഇപ്പൊ സ്ത്രീകൾക്ക് മുൻഗണനയുണ്ട്, അതേപോലെ പുരുഷന്മാർക്ക് മുൻഗണന വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ?
വേണം വേണം.
ഏതൊക്കെ തരത്തിലാണ് ആ മുൻഗണന ആഗ്രഹിക്കുന്നത്?
എല്ലാ പുരുഷ സംഘം എന്നുള്ള നിലയിൽ സ്ത്രീ സംഘം പുരുഷന്മാർക്കുള്ള നിയമവും കാര്യങ്ങളൊക്കെ ഗവൺമെന്റ് ഏർപ്പെടുത്തണം. അവരുടെ രക്ഷ. ഇപ്പൊ സ്ത്രീകൾ പറഞ്ഞ എല്ലാം കേസാണ് പുരുഷന്മാർക്കെതിരെ. അവർക്ക് സംരക്ഷിക്കാൻ സംഘടനകളോ മറ്റൊന്നും തന്നെ ഇല്ല. അതെല്ലാം ഈ ഗവൺമെന്റ് ചെയ്യേണ്ട കാര്യങ്ങൾ തന്നെ.
ഓക്കെ, പുരുഷന്മാരെ എത്രത്തോളം സുരക്ഷിതരാണ് നമ്മുടെ സമൂഹത്തിൽ?
അയ്യോ, പുരുഷന്മാർ സുരക്ഷിതരേ അല്ല.
ഇന്നലത്തെ ബസ്സിൽ ഇഷ്യൂ ഒക്കെ നമ്മൾ കണ്ടതാണ്. അതുപോലെ ഒരുപാട് കള്ളക്കേസുകളുണ്ട് പുരുഷന്മാർക്ക് നേരെ. അതായത് സ്ത്രീകൾ അവരുടെ പ്രിവിലേജ് മിസ്യൂസ് ചെയ്യുന്നതാണ്. അപ്പൊ അതിനെപ്പറ്റി എന്താണ് സംസാരിക്കാനുള്ളത്?
പകുതിയും പെണ്ണുങ്ങൾ കള്ളമാണ്. ആണുങ്ങളെ മുഴുവനും പറയാനും പാടില്ല. ഓഫ്കോഴ്സ് രണ്ടുപേരും ഈക്വൽ ആണ്. എന്നാലും ഞാനൊരു പെണ്ണല്ലേ, അപ്പൊ പെണ്ണിന്റെ സൈഡിൽ നിന്ന് നമുക്കും പറയാൻ പറ്റുള്ളൂ. പക്ഷെ അവള് കാണിച്ചത് തെറ്റാണ്. ആ വീഡിയോ തന്നെ കാണുന്നുണ്ടല്ലോ, അതിനകത്തൊന്നുമില്ല. വെറുതെ എടുത്തെടുത്ത് കാണിക്കുന്നുണ്ട്, പക്ഷെ അതിനകത്തൊന്നുമില്ല.
ഇവിടെ എല്ലാ ആളുകളും അരക്ഷിതാവസ്ഥയിലാണ്. കാരണം ജനങ്ങൾക്ക് വേണ്ടിയല്ലല്ലോ ഭരിക്കുക, അവരവരുടെ വയറ് നിറയ്ക്കാനാണ്. ഒരു പാർട്ടിയല്ല.
ഇന്നലെ ബസ്സിലുണ്ടായിരുന്ന ഒരു സംഭവം അറിയില്ലേ? ഒരു ചെറുപ്പക്കാരൻ ആത്മഹത്യ ചെയ്യേണ്ടി വന്നു. അതായത് ഒരു റീച്ചിന് വേണ്ടി
ആ പെൺകുട്ടി അല്ല, ആ ചെയ്ത ഒരു തരത്തിൽ ശരിയാണ്. രണ്ടാമതാണെങ്കിൽ അവൾ കംപ്ലൈന്റ് കൊടുക്കേണ്ട പോലീസായിരുന്നു. അപ്പൊ അങ്ങനെ കൊടുത്തിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അവൻ ആത്മഹത്യ ചെയ്യേണ്ടി വരില്ല, മാത്രമല്ല ശിക്ഷിക്കും. ഇതല്ല, പെൺകുട്ടി തന്നെ നേരെ അധിക ഇതെല്ലാം എന്താ ശിക്ഷയും കുറ്റവും ഒക്കെ വിധിക്കുന്ന രീതി അതാകാൻ പാടില്ല.
ഇരിക്കുകയാണ്. ഓക്കെ,
മറ്റവൻ ചെയ്ത എനിക്കൊരിക്കലും അംഗീകരിക്കില്ല. ബസ്സിൽ വെച്ച് പെൺകുട്ടികളോട് സ്ത്രീകളോട് മോശമായി പെരുമാറുന്ന നമ്മൾ തീർച്ചയായിട്ടും അതിന് എതിരായി പ്രതികരിക്കണം. പക്ഷേ പ്രതികരണം ഒത്തിരി കൂടിപ്പോയി.
അത് ഓരോ സ്ത്രീകളും ഇങ്ങനെ കാണിച്ചു തുടങ്ങിയ ആണുങ്ങൾ എന്ത് ചെയ്യും?
അതാണ് ചോദിച്ചത്, പുരുഷന്മാർ എത്രത്തോളം സുരക്ഷിതരാണെന്ന്. അപ്പൊ അങ്ങൾക്ക് നേരെയാണ് ഇങ്ങനെ ഒരു അതിക്രമം ഉണ്ടാവുക, അത് ഒരു തെറ്റും ചെയ്യാതെ കുറ്റം ആരോപിക്കുകയാണെങ്കിൽ എന്തായിരിക്കും പ്രതികരണം?
പ്രതികരണം ഇങ്ങനെ ഒന്നും സംഭവം അങ്ങനെ സംഭവിച്ചാൽ തൂങ്ങി മരിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അല്ലെങ്കിൽ മരിക്കേണ്ട ആവശ്യമില്ല. പ്രതികരിക്കണം തിരിച്ച്.
എങ്ങനെയായിരിക്കും പ്രതികരണം?
എന്റെ പ്രതികരണം തിരിച്ച് പറയാ മുന്നോട്ട് പോകും.
നിയമപരമായി മുന്നോട്ട് പോകുമോ? Okay, thank you. ആൾക്കാരാണോ? അതെ, ഇടയ്ക്ക് ജീവിക്കാനുള്ള ഇടയ്ക്ക് ജീവിക്കുന്ന സമയത്ത് പുരുഷന്മാർക്ക് നേരെ വന്ന അതിക്രമം എന്തൊക്കെയാണ്?
ഇടയ്ക്ക് ജീവിക്കാറ്.
ഏതെങ്കിലും സ്ത്രീകൾ അവരുടെ അധികാരം ദുരുപയോഗം ചെയ്യുന്നുണ്ടോ?
നിനക്കെന്തെങ്കിലും പറയാനുണ്ടോ? എനിക്ക് ദേഷ്യമൊന്നുമില്ല, നല്ല കാര്യമായിരുന്നു, നല്ലതായിട്ട് പോകുന്നുണ്ട്.
ഓക്കെ ചേട്ടനാ,
നമ്മള് അങ്ങനെ എല്ലാരും പരസ്പരം മനസ്സിലാക്കി ജീവിക്കുക, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. Okay, thank you.
പുരുഷനെന്നുള്ള രീതിയിൽ ഇതൊരു സ്ഥിരം പരിപാടിയാണ് സ്ത്രീകളുടെ. കാരണം ബസ്സിൽ വെച്ച് ഇങ്ങനെ ആക്രമിക്കുക എന്ന് പറഞ്ഞ ഒരു ഫാഷനായിട്ട് മാറിയിട്ടുണ്ട്. അപ്പൊ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇത് ചിലരൊരു എന്താണ് ഒരു കളി തമാശയായിട്ട് എടുത്ത് ഇത് നടന്ന് കൊണ്ട് നടന്ന് ഇത് മറ്റുള്ളവരെ ഹരാസ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ അത് അങ്ങനെ ചെയ്യുന്ന കുറെ സ്ത്രീകളുണ്ട്, എല്ലാവരുമല്ല, ചില സ്ത്രീകളുണ്ട്. അല്ലാത്ത സ്ത്രീകൾ പ്രതികരിക്കുന്നുണ്ട്, ചെരുപ്പൂരി അടിക്കുന്നുണ്ട്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷെ എന്തായാലും ഇപ്പോൾ ഈ നടന്ന സംഭവം നമ്മൾ മാധ്യമങ്ങളിൽ നിന്ന് അറിഞ്ഞ സ്ഥിതിക്ക് അതൊരു കള്ളക്കേസാണ്. തീർച്ചയായിട്ടും ആ പ്രതിയെ അറസ്റ്റ് ചെയ്ത് ശിക്ഷിക്കണം.
Video എടുക്കുകയും
അത് ആക്ച്വലി അത് കറക്റ്റ് എവിഡൻസ് അറിയില്ല. നിലവിലുള്ള അത് വെച്ചിട്ട് അതിൽ ആ സ്ത്രീ ആ പുരുഷൻ തെറ്റല്ല എന്ന രീതിയിലാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പക്ഷേ കറക്റ്റ് എവിഡൻസ് ഉണ്ടെങ്കിലേ അത് പറയാൻ പറ്റുള്ളൂ. കാരണം ഒരു പല രീതിയിലും പറയുന്നുണ്ട്. അപ്പം ഈ കൃത്യമായിട്ടൊരു ഡാറ്റ എനിക്കറിയാത്തത് കൊണ്ട് എനിക്കത് പറയാൻ പറ്റില്ല.
നാളെ ചേട്ടന് നേരെയാണ് ഇങ്ങനെ ഒരു അതിക്രമം ഉണ്ടാവും അല്ലെങ്കിൽ ഒരു കള്ളക്കേസ് ഉണ്ടാവും, എന്തായിരിക്കും ആദ്യത്തെ പ്രതികരണം? എങ്ങനെയായിരിക്കാണ് നോക്കി കാണുന്നത്?
ഞാൻ അതേ രീതിയിൽ തന്നെ പ്രതികരിക്കും. അതായത് ഒരു സോഷ്യൽ മീഡിയ എല്ലാവർക്കും ഒരേ രീതിയിൽ ആക്സസ് ആണല്ലോ. ആ രീതിയിൽ എനിക്ക് പ്രതികരിക്കാൻ പറ്റും. ആള് ചെയ്ത പോലെ എന്തായാലും സൂയിസൈഡ് ചെയ്യും.
പുരുഷന്മാരെ കുറച്ച് സൂക്ഷിക്കണം. അതിനകത്തൊരു സംശയമില്ലാത്ത കാര്യമാണ്. വളരെ
ഹോസ്റ്റൈലായിട്ടാണ് പൊതുവിൽ കാണുന്നത്. വളരെ ശത്രുതാപരമായിട്ടാണ് പുരുഷന്മാർ തന്നെ നോക്കി കാണുന്നത്. ആൻഡ് ഒബ്വിയസ്ലി ബസ്സിനകത്ത് സ്ത്രീകളുടെ, എല്ലാവരുടെ അല്ല, സ്ത്രീകളുടെ ഒരു ഭൂരിപക്ഷം സ്ത്രീകളും പുരുഷന്മാരെ ഈ ഒരു കണ്ണിൽ അവരെ ഏതെങ്കിലും തരത്തിൽ കടന്ന് ആക്രമിക്കുകയോ ഈ തരത്തിൽ സെക്ഷലി പിന്നെ അറ്റാക്ക് അല്ല, അതെ അബ്യൂസ് ചെയ്യുമോ എന്നൊക്കെയുള്ള അത് തന്നെയാണ്.
അറ്റാക്ക് ചെയ്യുമെന്നുള്ള, അബ്യൂസ് ചെയ്യുമെന്നുള്ള രീതിയിലുള്ള
ഈ ശരിക്കും പറഞ്ഞാൽ ഈ ബസ്സുകളിൽ ഈ സ്ത്രീകൾക്ക് മാത്രമായ ഒരു സീറ്റ്, കുറച്ചു കാലം മുമ്പ് സ്ത്രീകൾക്ക് മാത്രമായി ബസ് തന്നെ ഉണ്ടായിരുന്നു, സ്ത്രീകൾ ലേഡീസ് സ്പെഷ്യൽ എന്നൊക്കെ പറഞ്ഞ ബസ്. അത് തന്നെ മഹാണ്ടത്തരവും പിന്നെ എന്താണ് ചെയ്യാൻ പാടില്ലാത്ത കാര്യമായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സ്ത്രീയും പുരുഷനും ഒരുമിച്ച് മുന്നോട്ട് പോകേണ്ടവരാണ്. അപ്പൊ അത് പിന്നെ ഇപ്പൊ ആ തരത്തിൽ വല്ലാത്ത അതിന് വിഘാതമായിട്ട് ആ തരത്തിൽ വല്ലാത്തൊരു ഡിവൈഡ് സൊസൈറ്റിയിൽ ഉണ്ടാകുന്നുണ്ട്. അത് ബസ് എന്ന് പറയുന്ന
എല്ലാവർക്കും.
ഇടത്തിൽ മാത്രമല്ല, എല്ലാ സ്പേസുകളിലും എല്ലാ സെക്ടറുകളിലും ഇങ്ങനെ വളരെ ഈ തരത്തില് പുരുഷന്റെ ഓപ്പോസിറ്റാണ് സ്ത്രീ എന്നുള്ളത്, കോംപ്ലിമെന്ററി എന്നല്ല, പുരുഷന്റെ ഓപ്പോസിറ്റാണ് സ്ത്രീ എന്നുള്ള എന്ന് എന്ന് പറയുന്ന വളരെ മനുഷ്യവിരുദ്ധമായിട്ടുള്ള ഒരു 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 ഐഡിയോളജി അതിലോട്ട് നമ്മൾ പോകുന്നുണ്ട്. അത് ഒറ്റയ്ക്കൊന്നും പരിഹരിക്കാനൊന്നും പറ്റുന്ന കാര്യമല്ല, കൂട്ടായിട്ടേ പരിഹരിക്കാൻ കഴിയത്തുള്ളൂ. ഇതിലേറ്റവും ഇതിനകത്ത് വളരെ അപകടകരമായ ഒരു പ്രശ്നം എന്താന്ന് വെച്ചാൽ മുതലാളിത്ത വ്യവസ്ഥ തന്നെയാണ്. അതിനകത്ത് മറ്റൊരു സംശയമില്ല.
എല്ലാവരും സുരക്ഷിതരല്ല.
എങ്ങനെയൊക്കെയാണ് അവര് സുരക്ഷിതല്ലാതാവുന്നത്?
അത് പല കാരണങ്ങളുണ്ടല്ലോ. ഇപ്പൊ തന്നെ എന്താ ഈവനിങ് ഒക്കെ ആണെങ്കിൽ പോലും പലരും വന്ന് മറ്റു ചെറുപ്പക്കാരാണെങ്കിലും വെള്ളം അടിച്ചിട്ടുള്ളവരാണെങ്കിലും പലതരത്തിൽ അവരെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. അവർക്ക് സേഫായിട്ട് നടക്കാനൊന്നും കഴിയുന്നില്ല പലപ്പോഴും.
ബസ്സിലെ പുരുഷന്മാര് സുരക്ഷിതരാണ്?
ഇല്ല, ബസ്സിൽ കയറി കഴിഞ്ഞു കഴിഞ്ഞാൽ പുരുഷന്മാരുടെ പുച്ഛമാണ് യാത്രക്കാർക്ക്, പ്രത്യേകിച്ച് പെണ്ണുങ്ങൾക്കും. കണ്ടക്ടർമാരുടെ പെരുമാറ്റം അതിനേക്കാളപ്പുറം. അപ്പോൾ നമുക്ക് സേഫായിട്ടുള്ളിടത്ത് പോയി നിൽക്കാനോ യാത്ര ചെയ്യാനായിട്ട് ഒക്കത്തില്ല. കാരണം ലേഡീസാണ് ഇപ്പം പിന്നെ പിന്നെ മറ്റു കൊച്ചുകുട്ടികളാണ്, യങ്സ്റ്റേഴ്സ് ആയിട്ടുള്ള ഗേൾസാണ് ഇവരെ മോശമായിട്ട് ചിന്തിക്കുന്നത്. പ്രായമായിട്ടുള്ളവർ പിന്നെയും ചാൻസ് കൊടുക്കും പഠിക്കാൻ നിൽക്കുന്നതിനെ പറ്റുമായിട്ട്. ഡ്രൈവേഴ്സ്, കണ്ടക്ടേഴ്സ് ഒട്ടും ബോധർ ചെയ്യില്ല. അതിന് ഒത്തിരി ഓൾഡ് ലേഡീസ് ഉണ്ട്, അവരും ഒത്തിരി സഹിക്കുന്നു. പുരുഷന്മാർ മാത്രമല്ല, അങ്ങനെയുണ്ട്.
Okay, thank you.
Welcome.